ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അല്ല, നമ്മൾ കുറച്ച് ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഞങ്ങൾ പത്ത് വെറൈറ്റീസാണ് കോംബോയിൽ ഇട്ടിട്ടുള്ളത്. കൊറിയർ ചാർജോട് കൂടി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഞങ്ങൾ പാക്കിംഗ് ചാർജൊക്കെ എത്രയാണ് എടുക്കുന്നതെന്ന്. ഞങ്ങൾ ഇതേവരെ പാക്കിംഗ് ചാർജ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഡി ടി ഡി സിയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊറിയർ ചാർജ് മേടിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നും എടുക്കുന്നത്. അല്ലാതെ പാക്കിങ്ങിനൊന്നും ഇതുവരെ ചാർജ് എടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ ഇത് അയക്കുമ്പോഴത്തേക്ക് ഇതിൽ കാണുന്നത് തന്നെ അയക്കണം എന്നില്ല, എന്നാലും ഒട്ടും മോശമല്ലാത്ത ചെടികളുടെ തൈ തന്നെയായിരിക്കും ഞങ്ങൾ അയക്കുന്നത്. അല്ലാതെ തീരെ പൊടിയായിട്ടുള്ളതൊന്നും അയക്കത്തില്ല. ഒന്നുകിൽ ഇതിനെക്കാട്ടിയും കുറച്ച് വലുതായിരിക്കും, അല്ലെങ്കിൽ ഇത് തന്നെയാവും അയക്കുന്നത്. എന്തായാലും ഒട്ടും മോശമായിട്ടുള്ള ചെടി ഒരിക്കലും അയക്കത്തില്ല. അപ്പോൾ പത്തും വേണം എന്നുള്ളവർ, ചെടി മേടിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇത് പത്ത് വെറൈറ്റീസും കൂടിയാണ് ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് അഞ്ച് വെറൈറ്റീസാണ് വരുന്നത്. അഞ്ചും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട, മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പോട്ടിലാണ് ഞങ്ങളുടെ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പോട്ട് തന്നെയാണ്, വളരെ വില കുറവുമാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് പുറത്തൊന്നും സ്പ്രെഡായി വൃത്തികേടൊന്നും ആവത്തില്ല. നല്ല ഭംഗിയിലാണ് ഇതെല്ലാം നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇസഡ് പ്ലാന്റിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് സൂസു പ്ലാന്റ് എന്നാണ്. അടുത്തതായിട്ട് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, ഒരു മഞ്ഞ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് അഞ്ചെണ്ണം കൊറിയർ ചാർജോടുകൂടി ഇരുന്നൂറും ഔട്ട്ഡോർ പത്തെണ്ണം ഇരുന്നൂറ്റി അൻപതുമാണ്. അപ്പം നമ്മൾ വീഡിയോ കഴിഞ്ഞു. Okay, bye, thank you.